കിച്ചൺ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഈ കൗണ്ടർ ടോപ്പ് എല്ലാവരുടെയും ഒരു കൺഫ്യൂഷനാണ്. അപ്പം നല്ല പ്രൈസ്, നല്ലൊരു അഫോർഡബിൾ പ്രൈസിൽ കിട്ടുകയും വേണം. സ്റ്റൈലിങ്ങിലേക്ക് വരുമ്പം കാണാൻ നല്ല ഭംഗിയുള്ള കൗണ്ടർ ടോപ്പ് മെറ്റീരിയൽസ് ഏതാണെന്നാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങളുടെ ഒപ്പീനിയൻ എങ്ങനെയാണ് കാണുന്നത്? ഏതാണ് പ്രൈസ് വൈസ് നോക്കുകയാണെങ്കിൽ നല്ല മെറ്റീരിയൽസ് ഒന്ന് ലിസ്റ്റ് ചെയ്യൂ.
എൻ്റെ ഒരു ഒപ്പീനിയൻ ആണ്, ഗ്രാനൈറ്റ് ആണ് ഏറ്റവും നല്ല ഫസ്റ്റ് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്. ഗ്രാനൈറ്റിൽ തന്നെ പല ഷെയ്ഡുകൾ വരുന്നുണ്ട്. ഷൈനിങ് ഉള്ള ഡ്യൂറബിലിറ്റി ഉള്ള മെറ്റീരിയലാണ് ഗ്രാനൈറ്റ് വരുന്നത്. സെക്കൻഡ് വണ്ണ് ഞാൻ സജസ്റ്റ് ചെയ്യുക ഫുൾ ബോഡി വെട്രിഫൈഡ് ടൈലാണ്. ഫുൾ ബോഡി വെട്രിഫൈഡ് ടൈലാകുമ്പോൾ ഇപ്പോൾ നാനോവൈറ്റിൻ്റെ അതേ ഫിനിഷിങ്ങിൽ കിട്ടുന്നുണ്ട്, ആളുകൾക്ക് അഫോർഡബിൾ ആണ്, അതുപോലെ തന്നെ ലോങ് ലാസ്റ്റും ലഭിക്കുന്നുണ്ട്. മൂന്നാമത്തെ ഒരു മെറ്റീരിയൽ നാനോവൈറ്റ് തന്നെയാണ്. നാനോവൈറ്റ് കുറച്ച് കാലങ്ങളായിട്ട് ട്രെൻഡിലുള്ള ഒരു പ്രൊഡക്റ്റാണ്. അത്രയും നല്ലൊരു ഷൈനിങ്ങും പ്രീമിയം ലുക്കും തരുന്ന ഒരു മെറ്റീരിയലാണ് നാനോവൈറ്റ്. ഈ ഫോർത്ത് വണ്ണ് പറയുമ്പോൾ കൊറിയൻ ടോപ്പാണ്. കൊറിയൻ ടോപ്പിന്റെ പ്രത്യേകത എഡ്ജ് ഫ്രീ ആണ്. നമുക്ക് എഡ്ജ് ഏത് രീതിയിലും കർവ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും നമുക്ക്. പിന്നെ അതിന്റെ മുകളിലേക്ക് ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. കോഡ്സ്, കലിംഗ കോഡ്സ്.
നമ്മൾ എത്ര ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചാലും അതിനൊക്കെയുള്ള പ്രൊഡക്റ്റ് മാർക്കറ്റിലുണ്ട്.
അതെ അതെ അതെ.
എന്നാൽ ഒരു മീഡിയം റേഞ്ചിൽ ആളുകൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് ഓപ്ഷൻ നിങ്ങളുടെ ഒപ്പീനിയൻ ഏതാ?
ഈ ഒരു കാലഘട്ടത്തിൽ best option vitrified full body tile തന്നെയാണ്.
ഫുൾ ബോഡി ടൈലാണ്.
അതെ അതെ.